അത്യാധുനിക സൗകര്യങ്ങളോടെ നാഷണൽ ക്ലിനിക് ആൻഡ് ലാബ് കൂത്തുപറമ്പിൽ പ്രവർത്തനം ആരംഭിച്ചു. കൂത്തുപറമ്പ് നഗരസഭാ ചെയർപേഴ്സൺ വി സുജാത ഉദ്ഘാടനം ചെയ്തു. കൂത്തുപറമ്പ് ബേബി സിനിമാസിന് പിന്നിലായി അരിപ്പയിൽ ആർക്കേഡിലാണ് ക്ലിനിക് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
കൂത്തുപറമ്പ് ബേബി തിയേറ്ററിന് സമീപത്തായി നാഷണൽ മെഡിക്കൽ ക്ലിനിക് ആൻഡ് ലാബ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. വളരെ വിപുലമായ സൗകര്യങ്ങളോടെ കൂത്തുപറമ്പിലെ ജനങ്ങൾക്ക് വളരെ സൗകര്യപ്രദമായ രീതിയിൽ എത്തിച്ചേരാനും അതേപോലെ മെഡിക്കൽ സൗകര്യങ്ങൾ, ലാബ് സൗകര്യങ്ങൾ ഉൾപ്പെടെ ലഭ്യമാക്കാനുമുള്ള സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഈ സൗകര്യം സാധാരണക്കാരായ ജനങ്ങൾക്ക് ഏറെ സഹായകമായിരിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഈ സൗകര്യം വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താൻ സാധിക്കട്ടെ. എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
General medicine, paediatrics, orthopaedics, dermatology, E C G, dental, biochemistry, haematology, endocrinology, pharmacy എന്നീ സേവനങ്ങൾ ഇവിടെയുണ്ട്. കൂടാതെ വിദഗ്ധരായ ആറോളം ഡോക്ടർമാരുടെ സേവനം ഇവിടെ ലഭ്യമാണ്. ഉദ്ഘാടന ചടങ്ങിൽ നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും വാർഡ് മെമ്പറുമായ ലിജി സജേഷ്, വാർഡ് കൗൺസിലർ മുഹമ്മദ് റാഫി, മുൻ vice chairman P M Madhusoodanan, clinic ഉടമ ഡോക്ടർ ഷിൻസസ് ബിൻ ഉസ്മാൻ, ഉസ്മാൻ അരിപ്പയിൽ, നൌഫൽ അരിപ്പയിൽ, എ ടി അബൂബക്കർ, എം എം ജലാലുദ്ദീൻ തുടങ്ങിയവർ സംബന്ധിച്ചു. തിങ്കൾ മുതൽ ശനി വരെ പത്ത് മണി മുതൽ രാത്രി ഒൻപത് മണി വരെയും ഞായറാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ ഒരു മണി വരെയുമാണ് ക്ലിനിക്ക് പ്രവർത്തിക്കുക. Root canal centre and multi speciality dental clinic എന്നിവ സഹോദര സ്ഥാപനങ്ങളാണ്. Gramika news, Koothuparamba.